നമസ്കാരം ഗൈസ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എവിടെ പോണേന്ന് വെച്ച് കഴിഞ്ഞാല് ലോക പടം ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. പോണത് കൊടുങ്ങല്ലൂർ തിയേറ്റർ,
മുഗൾ മാൾ.
മുഗൾ മാള തിയേറ്ററിലാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല, ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോ ലാസ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയതാണ്. അപ്പോ പോണ വഴി കാഴ്ചകളും അത് തന്നെ മൂവി എങ്ങനെയുണ്ടെന്നുള്ളതും ഞാൻ പറഞ്ഞുതരാം ഗൈസ്. Come on. ഇതാണ് ഞങ്ങളുടെ അടുത്തുള്ള മൂത്തകുന്നം പാലം. ഇപ്പൊ ഓണം ആയതുകൊണ്ട് തന്നെ കടകളൊക്കെ എല്ലാം കളറാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദേ ഞങ്ങൾ ഞങ്ങളുടെ സ്പോട്ടിലേക്ക് എത്തി. ഇവിടെയാണ് ഞങ്ങൾ സിനിമയ്ക്ക് വന്നാക്കണത്. അപ്പോൾ വണ്ടിയൊക്കെ ഇനി പാർക്ക് ചെയ്ത്. എത്ര മണിക്കാണ് ഷോ? പറ.
7:30.
7:30. 7:30-ക്കാണ് ഗൈസ് ഷോ. ഞങ്ങൾ 7 മണിയായപ്പോഴേക്ക് എത്തി. അങ്ങനെ നമ്മ നേരത്തെ എത്തും സിനിമക്കൊക്കെ. ആദ്യമായിട്ടാണ് ഇത്ര നേരത്തെ എത്തിയേക്കണത് അല്ലേ? അല്ലെങ്കിൽ ഞങ്ങള് സിനിമ തിയേറ്ററിൽ ഇരുട്ടത്ത് കണ്ണ് കാണാത്ത അന്ധന്മാരെ പോലെ തപ്പി തപ്പി നടന്നാണ് സിനിമയ്ക്ക് ഇരിക്കാറ്.
ഇല്ലട്ടാ, നമ്മ അത്ര നേരത്തെ എത്താറുണ്ട്.
അത്ര നേരത്തെ എത്താറുള്ളൂ. 5 മിനിറ്റ് എത്ര എത്തിയൊക്കെ ലേറ്റായി എത്താറുള്ളൂ.
ഇന്ന് നിന്നെ ഞാൻ പറ്റിച്ച്.
അപ്പൊ ഞങ്ങള് സിനിമ കേറാൻ പോവുകയാണ്. ഞങ്ങളിങ്ങനെ സിനിമ കേറാൻ പോവുകയാണ് ഗായ്സ്. കുറച്ച് നാളായില്ലേ നമ്മള് സിനിമക്ക് പോയിട്ട്?
ആ, കുറച്ചാളായി.
കുറച്ച് നാളായി ഞങ്ങള് സിനിമയ്ക്ക് പോയിട്ട്. ഞങ്ങക്ക് അവിടെ ചെന്നിട്ട് അത് കാണിച്ചു. ഇവിടെ ഭയങ്കര വിജനമായി കിടക്കുന്നുണ്ട്, കാരണം മറ്റേ ഷോ കഴിഞ്ഞാൽ ആരും ഇറങ്ങിയിട്ടില്ല.
ആരുമില്ല. എത്രയാണ് ഫ്ലോർ? തേർഡ്. അപ്പൊ ഡി സിനിമാസിലാണ് ഞങ്ങ വന്നേക്കണത്.
അതെ, ഡി സിനിമാസിലാണ്. ഈ ഡി സിനിമാസ് എന്ന് പറയുമ്പോ നമ്മുടെ ദിലീപിന്റെ അല്ലേ? അപ്പൊ നമ്മുടെ ദിലീപേട്ടന്റെ
ആ, എന്തോ ഒച്ചയൊക്കെ ഉണ്ടല്ലോ, താഴത്തെ വീഴോ?
എന്താ ദിലീപേട്ടന്റെ തിയേറ്ററിലാണ് കഴിച്ചത് വന്നത്. ടെക്നോളജിയ. ഇനി ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അകത്തേക്ക് കയറാൻ പോകുകയാണ് ഗൈസ്. അപ്പോൾ കയറി ചെല്ലിനോടത്ത് തന്നെ D cinemas welcome you all എന്നൊക്കെ പറഞ്ഞ് സെറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദിലീപേട്ടൻ്റെ അടിപൊളി പിക്ചറൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരിക്കുന്ന സെക്യൂരിറ്റി ചേട്ടൻ്റെ കയ്യിൽ അതൊക്കെ കൊടുത്തിട്ട് ഇനി ഞങ്ങൾ സിനിമയ്ക്ക് കയറട്ടെ. ഞങ്ങളപ്പോ എന്ത് കഴിക്കണം എന്നുള്ള ഇതിലാണ്, പക്ഷെ ഇതൊന്നും ഞങ്ങൾ വാങ്ങില്ല. ഹായ്, ഞങ്ങൾ ആദ്യം പോപ്കോൺ വാങ്ങിച്ചിരിക്കുന്നു. എത്ര രൂപടാ?
15,
അപ്പൊ ഒരു ഇങ്ങനത്തെ സൈസ് പോപ്കോണും മിനറൽ വാട്ടറും കൂടെ എത്രയായി?
115, 15.
115 രൂപയായി ഗൈസ്. ഞങ്ങളപ്പോ ദേ അകത്തേക്ക് കിടക്കുകയാണ്. കയറുമ്പോ തന്നെ നല്ല ഇരുട്ടൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ സ്റ്റെപ്പൊക്കെ കയറി ചെന്ന് ഞങ്ങളിനി കുറച്ച് ട്രെയിലറൊക്കെ കാണട്ടെ. അപ്പോൾ പടം തുടങ്ങണേക്കുമ്പോൾ കുറച്ച് ട്രെയിലറൊക്കെ ഉണ്ടാവുമല്ലോ. അത് ഞങ്ങളതൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ മമ്മൂക്കാൻ്റെ ഒരു അടിപൊളി ട്രെയിലറോട് കൂടി നമ്മുടെ പടം അങ്ങോട്ട് ആരംഭിക്കുകയാണ്.
പടം കണ്ടെന്റെ കിളി പോയി.
അതെ, സൂപ്പർ പടം.
സൂപ്പർ. ഇവിടെ എന്തുണ്ടായി?
ഇന്റർവെൽ വരെ, ഇന്റർവെൽ കഴിഞ്ഞിട്ട് പറയാം.
അതന്നെ.
ഇന്റർവെല്ല് കഴിഞ്ഞ് കയറിയിട്ടും കുറച്ച് ട്രെയിലറൊക്കെ ഉണ്ടായി. അതിൻ്റെ ഇടയിൽ കൂടെ എന്തിനാണ് ഇവർ ഈ പ്രേത സിനിമയുടെ ട്രെയിലർ ഇടണമെന്നാണ് എനിക്കിഷ്ടമല്ല പ്രേത സിനിമ, കാരണം എനിക്ക് ഒടുക്കത്തെ പേടിയാണ്. അപ്പോൾ അന്നബെല്ലയുടെ ട്രെയിലർ കണ്ട് പേടിച്ചിരിക്കുന്നു.
അപ്പൊ ഗായ്സ്, പടം കണ്ട് ഞങ്ങൾ തിരിച്ചെത്തി. പടം എന്ന് വെച്ചാലുണ്ടല്ലോ ഇമാതിരി ഒരു പടം, അടിപൊളി പടം എന്ന് വെച്ചാൽ അടിപൊളി പടമാണ്. ഒന്നും അതിനെപ്പറ്റി പറയാനില്ല. എന്ന് വെച്ചാൽ കോരി തെറിച്ചു കഴിഞ്ഞാൽ ഇന്റർവെൽ ആയപ്പോ എന്റെ കിളി പോയി, ലാസ്റ്റ് ആയപ്പോഴും ഫുള്ള് കിളിയെ പോയി. അന്ന് വെച്ചാൽ അത്രയും നല്ല പടം. നിനക്ക് എങ്ങനെയാണ് പറയാനുള്ളത്? ഇതുവരെ പറയാനുള്ളത്?
എനിക്ക് അടിപൊളി അടിപൊളി പടമെന്ന് പറയാനുള്ളത് ഇത് തന്നെ പറയാനുള്ളത്.
എന്റെ പൊന്നെ, എല്ലാവരും എല്ലാവരും പോയി കാണേണ്ട അടിപൊളി പടമാണ്. പിന്നെ എന്ത് പറയാനാണ് ഈ പടത്തിനെ പറ്റി, ഒന്നും പറയാനില്ല. പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ അത് സ്പോയിലറായി പോവും. അതില് ചെന്ന് നമ്മള് മസ്റ്റ് വാച്ചാണ്, തിയേറ്ററിൽ തന്നെ പോയി ഞാൻ കാണേണ്ട പടമാണ്. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും എടുത്ത് വെച്ചാക്കണതൊക്കെ എന്താണ് അവരെടുത്ത് വെച്ചാക്കണത് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല.
ഇംഗ്ലീഷ് സിനിമ പോലെ.
അത് തന്നെ ഇംഗ്ലീഷ് സിനിമയുടെ ആ ഒരു ശരിക്കും നമുക്ക് ആ ഒരു ഫീൽ തന്നെ കിട്ടും. പോട്ടെ, നമ്മുടെ മലയാളം മൂവിയിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ ഇത്രയും ഇങ്ങനെ പ്രതീക്ഷിച്ചൊന്നല്ല പോയത്, പക്ഷെ അടിപൊളിയായിരുന്നു. അത് ഡയറക്റ്റ് ചെയ്താക്കണത് ഡൊമിനിക് അരുണോ, ഡൊമിനിക് അരുണാണ് ഡയറക്റ്റ് ചെയ്താക്കണ. ആ ഡയറക്ഷൻ വന്നിട്ട് ആ സാറിന് എന്തായാലും ഇതൊക്കെ എങ്ങനെ ഡയറക്റ്റ് ചെയ്ത് എങ്ങനെ സ്റ്റോറി എഴുതി അതൊക്കെ ഞാൻ ചിന്തിച്ചത് ഇറങ്ങിക്കഴിഞ്ഞപ്പോ. ആ ടൈമിൽ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല കേട്ടാ. സിനിമ കണ്ടോണ്ടിരിക്കേണ്ട സമയത്ത് നമുക്കൊന്നുമേ ചിന്തിക്കാൻ പറ്റൂല. പോപ്കോൺ പോലും തിന്നാൻ എനിക്ക് പറ്റിയില്ല. അന്ന് ഞങ്ങൾ പിന്നെ ഇന്റർവെല്ലിൽ പോപ്കോൺ ഒന്നും വാങ്ങിച്ചില്ല, കാരണം അതിനുള്ളൊരു ടൈം കിട്ടൂല. നമ്മൾ ഫുള്ള് സിനിമയെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുള്ളൂ. ഫൈറ്റ് സീനൊക്കെ ഒന്നും പറയാനില്ല. പിന്നെ ആരാണ് ആരമ്മിലാണ് ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അത് സ്പോയിലർ ആവും. പിന്നെ നമ്മുടെ മെയിൻ ക്യാരക്ടർ കല്യാണി പ്രിയദർശനും നമ്മുടെ നസ്രീനും പിന്നെ നമ്മുടെ ചന്തു, ഈ ചന്തുക്കെ ഞങ്ങളുടെ അയൽപ്പക്കക്കാരാണ് കേട്ടോ. നമ്മുടെ സലീംകുമാർ ചേട്ടന്റെ വീടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ വീടിന്റെ അവിടെ നിന്ന് കുറച്ച് കുറച്ച് പോയി കഴിഞ്ഞാൽ അവരുടെ വീടായി. അപ്പൊ അവരൊക്കെ അടിപൊളിയായിരുന്നു. നെസ്രിൻ നമ്മുടെ ഇവിടെ അല്ലേ വീട്? നെസ്രിന്റെ വീട് എവിടെയാണ്?
ആ
അതൊന്നല്ല കാര്യം, എല്ലാവരും അടിപൊളിയായിരുന്നു. നമ്മുടെ ഫൈറ്റ് സീനായാലും ആ എടുത്തു വച്ചാക്കണ ആ ഒരു, എനിക്ക് വലുതായിട്ട് ഈ സിനിമയുടെ ഇതിനെ പറ്റി റിവ്യൂ ചെയ്യാൻ അറിഞ്ഞൂടാ, പക്ഷെ ആ കളറായാലും ഞാൻ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല അങ്ങനത്തെ ആ ഒരു എഫക്റ്റ് കാര്യങ്ങളായാലും ഇപ്പൊ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും ഓരോരോ ചെറിയ സൗണ്ട് ആയാലും ലൈറ്റ് കളറായാലും എന്തായാലും സിനിമ മൊത്തത്തിൽ സീനാണ്. നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട പടമാണ്. ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയും. ഓക്കെ, അപ്പൊ നമ്മുടെ പ്രൊഡക്ഷൻ വന്നിട്ട് നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ സ്വന്തം DQന്റെയാണ് പ്രൊഡക്ഷൻ വന്നിട്ട് ഈ ഒരു സ്റ്റോറി സെലക്ട് ചെയ്യാൻ കാണിച്ച മനസ്സ് അത് സൂപ്പറാണ്. ഇവരെല്ലാവരും ഇപ്പോ DQ ആയാലും പിന്നെ അതിൽ അഭിനയിച്ച എല്ലാവരായാലും നമ്മുടെ കല്യാണി പ്രിയദർശൻ ആയാലും നെസ്ലിൻ ആയാലും എല്ലാവരായാലും ഈ സ്റ്റോറി അവർ തിരഞ്ഞെടുക്കാൻ കാണിച്ച ഒരു മനസ്സാണ് അടിപൊളി. മ്യൂസീഷ്യൻ വന്നിട്ട് ജേക്സ് ബിജോ എന്ന് പറഞ്ഞിട്ടൊരു സാറാണ്. അപ്പോൾ എനിക്കിതിനെപ്പറ്റി കറക്റ്റ് റിവ്യൂ, എനിക്ക് റിവ്യൂ പറഞ്ഞ ശീലമില്ല, പക്ഷെ പറയേണ്ടതാണ്. ഇവരുടെ ഓരോരുത്തരുടെ പേര് നമ്മൾ എടുത്തു പറയണം. മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ വന്നിട്ട് അടിപൊളി, നമ്മളെ പിടിച്ച് ഇരുത്തണ മ്യൂസിക്കാണ്. ആ ഇന്റർവെല്ലിന്റെ ഒക്കെ ടൈമിലൊക്കെ നമ്മൾ മൊത്തത്തില് ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ മറന്നു പോകും ഗൈസ്. പിന്നെ സിനിമാറ്റോഗ്രഫി വന്നിട്ട് നമുക്കറിയാൻ പറ്റുമല്ലോ, നിവിഷ് രവിയുടെ സിനിമാറ്റോഗ്രഫി, എഡിറ്റർ ചെമ്മൻ ചാക്കോ എന്നും പറഞ്ഞിട്ട് എഡിറ്റർ വന്നിട്ട് എഡിറ്റിങ്ങിനെ പറ്റി എനിക്ക് പറയാനുണ്ട്. എഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ ഇവര് ഇതൊക്കെയാണ് എഡിറ്റിംഗ് ഗൈസ്. ഞാനിപ്പോ എല്ലാ സിനിമയും മൊത്തത്തിൽ അങ്ങനെ ഫുൾ എല്ലാ സിനിമകളും പോയി കാണാറല്ല, പക്ഷെ നല്ല നല്ല പടങ്ങൾ വരുമ്പോ അതൊക്കെ പോയി കാണാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ വീട്ടിലിരുന്നും കാണാറുണ്ട്. ഈ എഡിറ്റിംഗ് എന്ന് പറയുമ്പോണ്ടല്ലോ, ഇതിലൊരു എഡിറ്റിങ് അത് സെറ്റ് പടം. നമ്മുടെ മലയാളത്തിൽ ഇനിയും ഇങ്ങനത്തെ പടങ്ങൾ വരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇങ്ങനത്തെ സിനിമകൾ ഇറങ്ങണം. നമ്മളെപ്പോഴും കണ്ടു പഴകിയ പോലത്തെ പടങ്ങൾ ഇറങ്ങിയിട്ട് ഇനി കാര്യമില്ല. അപ്പൊ ഇതുപോലത്തെ സിനിമകളാണ് ഇനി ഇറങ്ങേണ്ടത്. എഡിറ്റിംഗ് എന്ന് പറയുമ്പോണ്ടല്ലോ, അതിൽ ഓരോ സ്ഥലത്തും എഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ അടിപൊളിയായിരുന്നു. ഇപ്പോ കഥ പറയാൻ പറ്റില്ല, ഞാൻ ഇനി അധികം പറഞ്ഞു കഴിഞ്ഞാൽ കഥയിലേക്ക് പോകും, അതാണ് പ്രശ്നം. നിങ്ങൾ എന്തായാലും പോയി കാണേണ്ട എന്റെ പടമാണ്. പിന്നെ ഇതില് വേറെ ഒന്നും എനിക്ക് പറയാനില്ല. മൊത്തത്തിൽ ഇവരെടുത്ത് വെച്ചേക്കണത് ഒരു സൂപ്പർ ഹിറ്റ് സീൻ സംഭവമാണ് ഇവരെടുത്ത് വെച്ചേക്കണത്. ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോ നമുക്ക് ആ സിനിമയിൽ തന്നെയായിരിക്കും നമ്മൾ. അതാണ് ആ ഒരു നല്ലൊരു പടത്തിന്റെ ഒരു മെയിൻ ഇതെന്ന് വെച്ചാൽ നമ്മൾ സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മൾ ആ സിനിമയിലായിരിക്കും കുറച്ചു നേരം, 2 ദിവസം കഴിയും അതിൽ നിന്ന് നമുക്കൊന്ന് ഇതായിട്ട് വരാനായിട്ട്. മൊത്തത്തിൽ നമ്മൾ ആ ഒരു വേൾഡിലേക്കായി പോകും. നമ്മളിപ്പോ ഇതിന് മുന്നേ KGF അങ്ങനത്തെ കുറച്ച് നല്ല അടിപൊളി പടങ്ങൾ നമ്മുടെ ഇറങ്ങിയിട്ടുണ്ട്. അത് വേറെ ഇൻഡസ്ട്രിയുടെയാണ്, പക്ഷെ അതൊക്കെ കണ്ട് ഇറങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതുപോലെ തന്നെ അതിലേക്ക് മേലെയായിട്ട് തന്നെ നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു പടം. പിന്നെ ഞങ്ങൾ ഇങ്ങനത്തെ പടങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. ഇത്രേ ഉള്ളൂ. Tata, bye bye. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. Tata, bye bye, see you soon.